karuthamutta മുട്ടയിടുന്ന കോഴികളെ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു കോഴിയുണ്ട്. അതിനുള്ള മറുപടി ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് കിട്ടും. നീണ്ട 8 വർഷക്കാലം കൊണ്ട് kadakkanath kozhi, ഒറിജിനൽ karinkozhiയെ വളർത്തി ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു യുവ കർഷകനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ ഡാമിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. യുവ കർഷകർക്ക്, കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാ കാർഷിക വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, കൃഷി വീഡിയോകൾക്കൊക്കെ ലൈക്ക് വളരെ കുറവാണ്, ആർക്കും കൃഷി ചെയ്യാനൊന്നും താല്പര്യമില്ല. എന്നാൽ വിജയിച്ചിരിക്കുന്ന എത്രയോ യുവ കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു UK-യിലും ഒരു ദുബായിലും ഒന്നും പോകേണ്ട ആവശ്യമില്ല, ഒരു ഗൾഫ് രാജ്യത്തും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വിജയകരമായിട്ട് കൃഷിയിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ കൃഷി വീഡിയോകൾക്കൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
എൻ്റെ പേര് നിഷാന്ത് എന്നാണ്. എൻ്റെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്ത് നെയ്യാർ ഡാമിനടുത്ത് പന്ത ആണ് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ karinkozhi krishi ഞാൻ ഏകദേശം ഒരു 8 വർഷത്തോളം ഞാൻ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ്, അതിൽ തന്നെയാണ് നിലനിന്ന് പോകുന്നത്. 8 വർഷമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
അത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഹോബിക്കായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അതൊരു പാഷനായി നല്ല രീതിയിലുള്ളൊരു വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ പിന്നെ അതന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു.
ഇപ്പൊ കേരളത്തിന്റെ എല്ലാ സ്ഥലത്തേക്കും അയക്കുന്നുണ്ട് അല്ലേ?
എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കുഞ്ഞുങ്ങളെ അയക്കുന്നുണ്ട്.
എങ്ങനെയാണ് ആ ഡെലിവറിയുടെ സംവിധാനമൊക്കെ?
ഡെലിവറി സംവിധാനം നമുക്ക് ഒരു ബോക്സിൽ നമുക്കിപ്പം 1.5 മാസം പ്രായമുള്ളതാണെങ്കിൽ ഒരു 20 പീസ്, ഡെലിവറി ചാർജ് വരുന്ന 300 രൂപ എന്നുള്ള രീതിയിൽ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടികൾ അപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കാസർഗോഡ് വരെ പോകുന്നുണ്ട്.
ആ, അതിനകത്ത് കയറ്റി വിടും,
അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഓരോരോ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. ഒരു മാസം പ്രായമുള്ളത് 175 രൂപ, 1.5 മാസം 200, അങ്ങനെ അങ്ങനെ സ്റ്റേജ് മാറും തോറും പ്രായം മാറും തോറും നമുക്ക് റേറ്റ് മാറി മാറിപ്പോകും.
വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
അതെ,
അല്ല, ഒറിജിനൽ kadakkanath അല്ലേ?
ഒറിജിനൽ kadakkanath ബേഡ്സ് ആണ്.
ഒറിജിനൽ karinkozhi.
അതെ, ഒറിജിനൽ ബേഡ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
അപ്പൊ എന്ത് പ്രായമുള്ളതിനെയാ ഇവിടുന്ന് കൊടുക്കുന്നത്?
ഒരു മാസം മുതൽ നമ്മൾ സെയിൽ തുടങ്ങും.
സെയിൽ തുടങ്ങും.
ഒരു മാസം നമുക്ക് 175 രൂപയാണ് വില വരുന്നത്. നമുക്കത് ഡെലിവറി ആകുമ്പോൾ ഒരു ബോക്സിൽ 25 പീസ് വരെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ പ്രായം കൂടുന്തോറും അതിൻ്റെ വലിപ്പം കൂടുന്നതുകൊണ്ട് നമുക്ക് ബോക്സിൻ്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വരും.
അപ്പൊ ഈ karinkozhivalarthal തികച്ചും ലാഭകരമാക്കി മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഈ karinkozhiക്ക് ആവശ്യക്കാരേറെയാണല്ലേ?
ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ആവശ്യം പോലെ ഉണ്ട്.
അപ്പൊ ഈ ഒറിജിനൽ karinkozhiയെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നമുക്ക് ഇപ്പം നമ്മളിപ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ കാല് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുഞ്ഞുങ്ങളാകുമ്പോൾ ചിലപ്പം നഖത്തിലൊക്കെ ചെറിയ കളർ വ്യത്യാസം, ഒരു ചെറിയ വെള്ളമൊക്കെ കയറി വരാറുണ്ട്.
ആ,
അത് നമുക്കൊരു 3 മാസം 3.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് മാറിപ്പോവും. ഇപ്പം ഇത് ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ മതി, ഇതിൻ്റെ നഖങ്ങളൊക്കെ ബ്ലാക്കാണ്.
പൂർണ്ണ ബ്ലാക്ക് ആവും. ആ, വിരൽ അല്ലേ, നഖം
ആ, എല്ലാം ബ്ലാക്കാണ്. ഇതിൻ്റെ പൂ ശ്രദ്ധിച്ചാൽ അറിയാം, ഫുള്ള് ബ്ലാക്കാണ്. കണ്ണ് ശ്രദ്ധിച്ചാൽ അറിയാം.
ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക്.
അതെ, നമ്മളെ ഈ
അതിൻ്റെ ചെവിയുടെ അടുത്ത ഒരു ഇതുണ്ടല്ലോ, ചെവി ഭാഗം ബ്ലാക്ക് ഇല്ലേ,
ഇതെല്ലാം ബ്ലാക്കാണ്,
മൊത്തത്തിൽ പ്യുവർ ബ്ലാക്ക്.
മൊത്തത്തിൽ ബ്ലാക്കാണ്. ഇത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ചിറകിനടിയിൽ പിടിച്ച് നോക്കും.
അതിൻ്റെ മീറ്റ് ഭാഗം അല്ലേ,
മീറ്റ് ബോൺ വരെ ബ്ലാക്കാണ്,
ഞരമ്പുകൾ ബ്ലാക്ക്, മീറ്റ് ബ്ലാക്ക്.
എല്ലാം ബ്ലാക്കാണ്,
നമ്മളിത് തൊലിയെല്ലാം പൊളിച്ച് നമ്മൾ കറി വെക്കാനായിട്ട് ഉപയോഗിച്ചാലും ബ്ലാക്കായിട്ട് തന്നെ ഇറച്ചി.
ബ്ലാക്ക് തന്നെയാണ്, ബ്ലാക്ക്. അപ്പോൾ നമ്മളിതിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വലുതായാലും, അതെ വലുതായാലും ഇതിൻ്റെ ഈ ചിറകിനടിയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും.
കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കണ്ടത്, ഒരു നീല പോലെ അല്ലേ, കറുപ്പും നീലയും കൂടെ ചേർന്നൊരു
ആ കറുപ്പിൻ്റെ ആ അങ്ങേ അറ്റത്തെ ആ ഒരു വെർഷൻ, അതാണ് ഈ നല്ല കട്ട കറുപ്പായിട്ട്. നാങ്ങൾ കണ്ടായിരുന്നു, നാങ്ങളായാലും ഫുള്ള് ബ്ലാക്ക് ആയിട്ടുണ്ട്, ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട്.
അല്ല കറുത്ത്
അതിൻ്റെ പൂവ്, അതെ പൂവ് എല്ലാം ബ്ലാക്ക് ആയിരുന്നു.
karinkozhiയെ തിരിച്ചറിയുന്ന എങ്ങനെയല്ലേ, പൂവ്, അതിൻ്റെ താട, അതിൻ്റെ ചെവി എല്ലാം പ്യൂർ. കണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ കരിമിഴി കണ്ണായിരിക്കും അല്ലേ, ആണ് പ്യൂർ karinkozhi എന്ന് പറയുന്നത്.
അതെ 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 അതെ. നമ്മുടെ ഇതെല്ലാം പാരന്റ് സ്റ്റോക്കാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ കണ്ടായിരുന്നല്ലോ. മെലാനിൻ്റെ അളവ് കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇതിന് ഈ ബ്ലാക്ക് നിറം വരുന്നത്. ഇത് ഒരുപാട് മരുന്നുകൾക്കായിട്ടും പല പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. മുട്ടയുടെ ഗുണങ്ങൾ, കുഞ്ഞുങ്ങളെ വളർത്തി മുട്ടയെടുത്ത് നമ്മളെ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്നത്. പിന്നെ ഫാറ്റ് ഫ്രീ ആണ് മുട്ട. പല രീതിയിലും നമ്മൾ ഇതിൻ്റെ ഉപയോഗങ്ങളുണ്ട്. പിന്നെ ഇനിയിപ്പം മരുന്നിനായിട്ടാണ് ഇപ്പം കൂടുതലും വലിയ കോഴികളൊക്കെ, അതായത് നമ്മൾ മുട്ടയിട്ടിട്ട് കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ കോഴികളൊക്കെ നമ്മളിത് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഈ വൈദ്യശാലകളും അങ്ങനെയൊക്കെ ഉള്ളതല്ലേ.
വൈദ്യശാലകളൊക്കെ ഇനിയിപ്പോൾ അടുത്ത മാസങ്ങളിലൊക്കെ ഇനി മരുന്ന് കുടിക്കുന്ന മാസങ്ങളുണ്ടല്ലോ.
ഈ കരിങ്കോഴികളുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
നമ്മൾ മുട്ടയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കോഴി വളർത്തുന്ന പോലെ തന്നെ മുട്ടയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മുട്ടയ്ക്ക് ഇത്രയും ഗുണങ്ങളേറെ ഉള്ളത് കൊണ്ടാണ് മുട്ടയ്ക്കായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ പൂവിനൊക്കെ ആണെങ്കിൽ ഒത്തിരി ഡിമാൻഡാണ്. നമുക്ക് പൂവിനും വലിയ വലിയ കോഴികളൊക്കെ ഒത്തിരി ഡിമാൻഡ് വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നിനായിട്ട് ഇടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ഇടിയിറച്ചിക്കൊക്കെ ആയിട്ടല്ലേ.
ഇടി മരുന്ന്, അങ്ങനെ മരുന്ന് പല രീതിയിലും.
അപ്പോൾ ഈ വലിയ പൂവൻ കോഴിക്കൊക്കെ എന്ത് വിലയായിരിക്കും?
വലിയ പൂവൻ കോഴിയൊക്കെ ഏകദേശം ഒരു 1000 രൂപ. പിന്നെ മോഹവില വരുന്നതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കാണാം.
ഉണ്ട്.
വലിയ കോഴികൾ നമുക്ക് കാണാം.
ആ ഓക്കെ ഓക്കെ, അത് നമുക്ക് കാണിച്ചിട്ട് പരിചയപ്പെടുത്താം അല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മറ്റുള്ള കോഴിയെ അപേക്ഷിച്ചിട്ട് ഇവർക്ക് പ്രതിരോധശേഷിയൊക്കെ കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്.
പ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. അതുപോലെ എത്രത്തോളം ചൂട് നല്ല രീതിയിലൊക്കെ താങ്ങും.
ആ
പിന്നെ നമ്മളെ കുഞ്ഞുങ്ങളെല്ലാം വാക്സിനേറ്റഡ് ആണ്. നമ്മൾ ആദ്യത്തെ എല്ലാ വാക്സിൻസും എടുത്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു മാസം മുതൽ സെയിൽ തുടങ്ങുന്നത്.
കൊടുക്കുന്നത്. അപ്പോൾ ധൈര്യത്തെ വാങ്ങി വളർത്താം. മറ്റ് kozhi വസന്ത അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
ധൈര്യമായിട്ട് മേടിച്ച് വളർത്താം, വേറെ ഒന്നുമില്ല. നമുക്കിപ്പം വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള ഇത് ഭയങ്കര ആക്റ്റീവാണ്. പൊതുവേ നമ്മൾ ഈ നാടൻ കോഴികളെക്കാളുമൊക്കെ പൊതുവേ ആക്റ്റീവാണ്, നല്ല രീതിയിലുള്ള ആക്റ്റീവാണ്.
അപ്പോൾ ഈ മറ്റ് നാടൻ കോഴിയുടെ അഴിച്ചുവിട്ട് വളർത്തുന്ന പോലെ തന്നെ ഇവരെ വളർത്താനും പറ്റും അല്ലേ?
എല്ലാം അഴിച്ചുവിട്ട് വളർത്തുന്ന പോലെ തന്നെ ചെയ്യാം.
എല്ലാം കഴിച്ചിട്ട് വളരാനും പറ്റും.
അതെ അതെ.
അപ്പോൾ എത്ര മാസമാകുമ്പോഴാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്?
നമുക്കൊരു 5.5-6 മാസം ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ മുട്ടയിട്ട് തുടങ്ങുന്നത്.
മുട്ടയിട്ട് തുടങ്ങും അല്ലേ?
ആ മുട്ടയ്ക്ക് എങ്ങനെയാണ് വിലയൊക്കെ വരുന്നത്? പലയിടത്തും പല റേറ്റാണ് ആൾക്കാർ വിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
30 രൂപ, 30 രൂപ 60 രൂപ വരെയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 30 രൂപയാണ്.
ഉണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് അതിന് ചിലപ്പോൾ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
അതെ,
ഈ സാധാ കോഴിക്ക് 8 രൂപ 9 രൂപയ്ക്ക് മുട്ട കിട്ടുമ്പോൾ ഈ കരിങ്കോഴിയുടെ മുട്ട 30 രൂപയ്ക്കും 100 രൂപയ്ക്കൊക്കെ മേടിച്ച് കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും.
മേടിച്ച് കഴിക്കുന്നത് അത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഈ ഔഷധ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ്.
ആണ്.
ഇത് നമ്മൾ പറഞ്ഞല്ലോ, ഫാറ്റ് ഫ്രീ ആണ്. അതുപോലെ ഇതിന് പല രീതിയിലുള്ള മെഡിസിൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ ക്രോസ് കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വാങ്ങി പറ്റിക്കപ്പെട്ടവർ ഒത്തിരിയുണ്ട്.
അതെ
അപ്പോൾ ഒറിജിനൽ ബ്രീഡ്സിന് എപ്പോഴും നല്ല റേറ്റാണ്. 60 രൂപയ്ക്ക് മുട്ട വിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
60 രൂപയ്ക്ക്
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാധാ നാടൻ കോഴിയുടെ 10 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ.
നമ്മളിത് മേടിച്ചവർക്കൊക്കെ അറിയാം, 60 രൂപയ്ക്ക് നമ്മൾ മുട്ട വിൽക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അതെ അതെ അതെ. എന്തിനാ കരിങ്കോഴിയുടെ മുട്ട കറുത്തിരിക്കുകയെന്ന് വരെ ചോദിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ കരിങ്കോഴിയുടെ മുട്ട അല്ല,
അതെ. അപ്പൊ ഈ കറുത്ത മുട്ട ഇടാറുണ്ടോ ശരിക്കും പറഞ്ഞ?
അത് കരിങ്കോഴിയല്ല സത്യം പറഞ്ഞാൽ, അത് സിമനീസാണ്.
അത് ഏതാണ് കോഴി? സിമിനീസ് എന്ന് പറഞ്ഞ കോഴി കറുത്ത മുട്ടയാണ് ഇടുന്നത്.
നമ്മൾ കരിങ്കോഴിയെ പോലെ തന്നെ ഇരിക്കും.
ആ ഓ ആ ഹാ.
ഇന്തോനേഷ്യൻ ബേർഡ്സ് ആണ്. നമ്മുടെ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇല്ല ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പൊ കറുത്ത മുട്ട ഇടുന്ന കോഴിയുണ്ട്. പലരും നമ്മുടെ തമ്പലയും കണ്ടിട്ടായിരിക്കും വന്നിരിക്കുന്നത്.
കോഴിയുണ്ട് തീർച്ചയായിട്ടും. കറുത്ത മുട്ടയിടുന്ന കോഴി മാത്രമല്ല, കറുത്ത മുട്ടയിടുന്ന ഡക്കും ഉണ്ട്.
ഡക്കുണ്ട്.
അതെ,
ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഫുൾ ടൈം കർഷകനാണോ?
ഫുൾ ടൈം കർഷകനാണ്. ഞാൻ കരിങ്കോഴിയാണ് ചെയ്യുന്നത്.
ആ,
ഞാൻ ഒരു എട്ട് വർഷത്തോളം, 8 വർഷത്തിൽ കൂടുതലായി karinkozhi തന്നെയാണ് ചെയ്യുന്നത്.
ലാഭകരമാക്കി പോകാൻ സാധിക്കുന്നുണ്ടല്ലേ?
ലാഭകരമായിട്ട് തീർച്ചയായിട്ടും ലാഭകരം ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
കോഴിയോടൊപ്പം പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷിയൊക്കെ ഉണ്ടല്ലേ?
ചെറിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ പോകുന്നു.
ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭക്ഷണക്രമങ്ങൾ എന്തൊക്കെ?
നമുക്ക് രണ്ട് രീതിയിൽ വളർത്താം. നമുക്കിപ്പോൾ കൊമേഴ്ഷ്യലി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇപ്പം ഒരു 1.5-2 മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക, പിന്നെ നമുക്ക് ഗ്രോവറിലോട്ട് മാറുക, പിന്നെ നമ്മൾ മുട്ട ഇടുന്നവരെ ഗ്രോവർ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് മുട്ടയിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ലെയർ പെല്ലറ്റ്സിലോട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം നാടൻ രീതിയിൽ വളർത്തണമെങ്കിലും നാടൻ രീതിയിൽ വളർത്താം. ഇപ്പം നമ്മൾ മേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് പോയി ഒരാഴ്ച കൂടെ സ്റ്റാർട്ടർ കൊടുത്തിട്ട് പിന്നെ വീട്ടിലുള്ള വേസ്റ്റും കാര്യങ്ങളും ആഹാരങ്ങളും കൊടുത്ത് നമ്മൾ ആ ഒരു രീതിയിൽ വളർത്താം. നമ്മൾ രണ്ട് രീതിയിലും നമുക്ക് വളർത്താനായിട്ട് പറ്റും.
ആ എണ്ണത്തിൽ കുറച്ച് വളർത്തുന്നവർക്കൊക്കെ നാടൻ രീതിയിൽ തന്നെ വളർത്താം അല്ലേ?
നാടൻ രീതിയിൽ വളർത്താം. നമുക്ക് കൊമേഴ്ഷ്യലി മുട്ട എടുത്ത് ആ ഒരു രീതിയിൽ ചെയ്യുന്നവർക്കൊക്കെ ആ ഒരു രീതിയിലും ചെയ്യാം. പിന്നെ നമുക്ക് ആ മുട്ടയുടെ വിലയാണ് മെയിൻ.
ആവറേജ് ഇതിൻ്റെ
നമുക്ക് ആ ഒരു റേറ്റ് മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം.
അത് മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം അല്ലേ? അതാണ് ഏറ്റവും മെയിൻ.
നമ്മൾ തീർച്ചയായിട്ടും മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. അത് നമ്മളെല്ലാ വീട്ടിലും പറയുന്ന പോലെ
അല്ലാതെ ഇപ്പോൾ ഈ ഒരു സാധ്യത ഇല്ലാത്തടത്ത് കൊണ്ട് പോയി 60 രൂപയൊക്കെ ചോദിച്ചാൽ ആരും ചിലപ്പം കൊടുക്കത്തില്ല.
ആരും തരത്തില്ല.
അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് വിപണനം ചെയ്യാൻ പഠിക്കണം.
വിപണനം ചെയ്യാൻ പഠിക്കണം. 60 രൂപയ്ക്ക് മുട്ട വിൽക്കുന്നത് ഇപ്പോഴും വിൽക്കുന്നുണ്ട് കേട്ടോ.
ആവറേജ് എത്ര മാസത്തിൽ മുട്ട ഇട്ട് തുടങ്ങുന്നത്?
ഒരു 5.5-6 മാസം
6 മാസത്തിൽ. ഏകദേശം എത്ര മുട്ട ഇടും? അവരുടെ ഒരു ലൈഫ് സ്പാൻ എത്ര നാളാണ്
നമുക്കൊരു തുടർച്ചയായിട്ടൊരു 4-5 വർഷത്തോളമൊക്കെ മുട്ടയിടും.
മുട്ട ഇടും ഏകദേശം?
നമുക്ക് നാടൻ കോഴികളെ പോലെ തന്നെയാണ്, വലിയ വ്യത്യാസം.
അപ്പോൾ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുമ്പോൾ ഒരു 5 വർഷമൊക്കെ നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
5 വർഷമൊക്കെ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
മുട്ടയിടും, തുടർച്ചയായിട്ട് മുട്ടയിടുന്ന ആ ഒരു അത്ര.
എന്തോ വെയിറ്റ് വെക്കും ഈ കോഴിക്ക്?
ഈ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി വരുന്നത് വെയിറ്റ് കുറവാണ്.
ആ
വെയിറ്റ് കുറയുന്ന അനുസരിച്ചാണ് ഇതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി വരുന്നത്. ഏകദേശം ഒരു പെടയൊക്കെ ആണെങ്കിൽ ഒരു 800 grams to 1 kg വരത്തുള്ളൂ.
ഉണ്ട്.
പൂവനൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 1.25 കിലോ 1 kilo to 1.25 kilo maximum, 1.5 kilo maximum അതിനകത്തേ വരത്തുള്ളൂ.
maximum.
നമുക്ക് കാണുമ്പോൾ ഭയങ്കര ബഫിയായിട്ടൊക്കെ ഇരിക്കും, കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷേ വെയിറ്റ് കുറവാണ്.
ആ ഹാ ആണ്, കുറവാണ്. അപ്പോൾ എല്ലാ ഇപ്പോഴും ആവശ്യക്കാർക്ക് ഇവിടെ സാധനം കൊടുക്കാനായിട്ടുണ്ടാവുമല്ലോ,
ആവശ്യം പോലെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഒരു 1500 കുഞ്ഞുങ്ങൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും.
കാണും. എത്ര വേണേലും കൊടുക്കാനായിട്ടുണ്ട്.
എത്ര വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ 10,000 ചോദിച്ചാലും കൊടുക്കാം, എത്ര വേണം ചോദിച്ചാലും കൊടുക്കാം.
ഓക്കെ, നമ്മളത് തന്നെയാണല്ലോ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. പല രീതിയിലുള്ള പല സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, പല പ്രായത്തിലുണ്ടാവും.
ഉണ്ടാവും, പല പ്രായത്തിലുള്ളതുണ്ടാവും. ഈ karinkozhi വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് തുടക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കിപ്പം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ദിവസം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ തറയിൽ പേപ്പർ വിരിച്ചിട്ട് നമ്മൾ ബൾബ് ഇട്ട് കൊടുക്കണം.
ആ ആ
ബ്രൂഡിങ് നമ്മൾ ചെയ്യണം.
ആ
ഒരു 60 വോൾട്ട് 40 വോൾട്ട് ബൾബ്, അതൊരു 7 ദിവസം വരെ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് 7 ദിവസം വരെ ഇട്ട് കൊടുക്കാം.
ആ ആ ആ
ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ ഒരു 7 ദിവസം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
ആണ്.
പിന്നെ നമ്മൾ സ്റ്റാർട്ടർ തീറ്റ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ആ, ഈ കുഞ്ഞിലെ കുഞ്ഞിലെ
ഏകദേശം ഒരു കുഞ്ഞിലെ അത് നമുക്കൊരു 2 മാസം വരെ കണ്ടിന്യൂ ചെയ്ത് പോവാം. 1.5-2 മാസം വരെ സ്റ്റാർട്ടർ തീറ്റ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം.
ആ ആ
പിന്നെ നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തറയിൽ ആദ്യം അറക്കപ്പൊടി ഇടുക, അതിൻ്റെ മേളിൽ പേപ്പർ ഇടുക, അതിൻ്റെ മേളിലൊരു 3 ദിവസത്തേക്ക് തറയിലോട്ട് നമ്മൾ ഈ തീറ്റ വിരിച്ചിട്ട് കൊടുക്കുക.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ പേപ്പറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഈ അറക്കപ്പൊടി എപ്പോഴും ശ്രദ്ധിക്കുക.
ആ ആ
ഒരാഴ്ച 1.5 ആഴ്ച ആകുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക.
ആണ്.
അത് നമ്മൾ നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും.
ആ ആ ആ
ഇത് മോശമാവുന്ന അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ 7-ാമത്തെ ദിവസം ലെസോട്ട എന്ന് പറയുന്ന വാക്സിൻ ഉണ്ട്.
മാറിക്കൊണ്ടിരിക്കുക.
പിന്നെ അത് കഴിഞ്ഞിട്ട് 14-ാമത്തെ ദിവസം IBD, വീണ്ടും ലെസോട്ട 2, IBD 2. ഇപ്പോൾ ഈ 4 വാക്സിൻസും ഉണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മാസത്തെ കുഞ്ഞുങ്ങളുടെ വാക്സിനേഷനും പരിചരണവും.
പരിചരണം. അപ്പം ഈ തുടക്കക്കാരെ സംബന്ധിച്ച് ഈ കൂട് നിർമ്മാണമൊക്കെ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കൂട് നിർമ്മാണം, ഇതിന് ചില്ലകളൊക്കെ കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ചൊന്ന് ചില്ലകൾ പോലുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ നന്നായിരിക്കും.
ആ ആ ഹാ ഹാ
പിന്നെ നമ്മൾ തറയിൽ എപ്പോഴും പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു സിമെൻറ്റ് ഇട്ടതിന് ശേഷം നമുക്കതെന്താണെന്ന് വെച്ചാൽ ഈ പരിക്കനിട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഹാ ഹാ ആണ്.
പോളിഷ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മേളിൽ അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ കൂടിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അഴി ആണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ പഴയ രീതിയിലുള്ള തടിക്കൂടുകൾ, അതോരോ കൂടിൻ്റെ എങ്ങനെ വേണോ വളർത്താം.
ഇതിനകത്തിലൊക്കെ ഇട്ട് വളർത്താം. പ്രത്യേകിച്ച് ഇന്നത് വേണമെന്നൊന്നുമില്ല അല്ലേ?
നമുക്ക് ഹൈടെക് രീതിയിൽ വേണമെങ്കിലും വളർത്താം, നാടൻ രീതിയിൽ വേണമെങ്കിലും വളർത്താം, ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്താം.
എങ്ങനെ രീതിയിലും ചെയ്യാം. ആ, നല്ല പ്രതിരോധശേഷി ഉള്ളതുകൊണ്ട് അല്ലേ?
പ്രതിരോധശേഷിയുള്ള കുഞ്ഞുങ്ങളാണ്.
കൃഷിയിലേക്ക് മടങ്ങാനായിട്ട് യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
ചേട്ടാ, കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വേണോ ചെയ്യാം. ഇപ്പോൾ കോഴി കോഴിയായാലും ആടായാലും പശുവായാലും ഏത് കൃഷിയിലോട്ട് വേണമെങ്കിലും നമുക്ക് പോവാം. പക്ഷേ എന്താണ് നമ്മളിതെല്ലാം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മുടെ കയ്യിൽ വേണം. എന്ത് കാര്യങ്ങളായാലും ഇപ്പം എന്ത് സംഭവിച്ചാലും നമ്മൾ തളരാൻ പാടില്ല.
അതെ,
എനിക്കും ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
പ്രതിസന്ധികളൊക്കെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ മുന്നോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി പാടുപെട്ടിട്ടാണ് എങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും കസ്റ്റമർക്ക് കൊടുക്കുന്ന സാധനം നല്ല സാധനം മാത്രം കൊടുക്കുക, ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ വിജയമാണ്. ഏത് കൃഷിയായാലും നമ്മൾ പൂർണ്ണ വിജയമാണ്. നമുക്ക് ഒരിടത്തും പോകേണ്ട കാര്യമില്ല. UK കാനഡ ആയാലും <laughs> ഒരിടത്തും പോകേണ്ട കാര്യമില്ല.
നാട്ടിൽ ഇരുന്നുകൊണ്ട് ജീവിക്കാൻ പറ്റും.
ഈ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഞാനിവിടെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, അതിനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 8 വർഷത്തിന് മേലെയായി ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ലാഭമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത്രയും നാളും നമുക്കിതിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ ചേട്ടാ, ഇതാണ് നമ്മുടെ karinkozhi പൂവന്മാർ.
പൂമാരല്ലേ,
അതെ,
നല്ല കറ കറാതിരിക്കുകയല്ലേ, കണ്ണൊക്കെ കറുത്ത് ഇരുണ്ട്.
നല്ല കറകറാന്നിരിക്കും. അതെ, അതിൻ്റെ പൂവൊക്കെ കണ്ടായിരുന്നോ?
അതെ അതെ, കറുത്ത് മൊത്തം കറുപ്പായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇതൊക്കെ മോഹോലം വരുന്ന സാധനങ്ങളാണ്.
മോഹോലയാ.
അതെ, 1000-ന് മേലെ, 1000-ന് മേലെ, 1500 ആ റേഞ്ചൊക്കെ പോവും.
എന്നാലും 1000-ന് മേളിലാണ്. അല്ല, മാക്സിമം എത്ര വരെ കിട്ടും? ഈ മരുന്നുണ്ടാക്കാനാണോ കൂടുതൽ ഡിമാൻഡിനായിട്ട് ഇവർ പോകുന്നത്?
മരുന്നുണ്ടാക്കാൻ, പിന്നെ പൂജയ്ക്ക്, പിന്നെ പലരും പല ആവശ്യത്തിന് വന്ന് എടുത്തിട്ട് പോകാറുണ്ട്.
ആണ്.
പലരും പറയാറില്ല എന്തൊക്കെയാണ് ആവശ്യമെന്ന്.
ആ, ക്ഷേത്ര കാര്യങ്ങൾക്കൊക്കെ എടുക്കും.
നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല, നമ്മൾ ചോദിക്കും, കൊടുക്കും.
ആ, ക്ഷേത്ര കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ടോ അല്ലേ?
അതെ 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 അതെ.
ഏതാ, റെഡാണോ?